വിഷുക്കാലത്ത് സാമൂഹ്യ ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിച്ചവർ ഈ അറിയിപ്പ് പ്രധാനമായി ശ്രദ്ധിക്കുക. അതിനുമുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ മണിക്കൂറുകളിൽ വരികയാണ്. ഈ മാസം നമുക്ക് ക്ഷേമ പെൻഷൻ ഈ മാസം 2 ഗഡുക്കളാണ് ലഭിക്കുന്നത്. അതും സാധാരണ 20, 25 വരുന്ന ക്ഷേമ പെൻഷനുകൾ ഈ മാസം 15, 18-നുള്ളിൽ ബാങ്ക് അക്കൗണ്ടിലെത്തും. ഒന്നല്ല, 2 ഗഡുക്കളാണ് എത്തിച്ചേരുന്നത്. ഈ മെയ് മാസത്തെ 1600 രൂപയും പിന്നെ 3 മാസങ്ങളിൽ കുടിശ്ശികയുള്ള 1600 രൂപ ചേർത്ത് 3200 ആയിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. അതും ഈ സന്തോഷകരമായ വാർത്ത 62 ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് എത്തിച്ചേരുന്നത്. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.